ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോളിഫ്ലവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫ്രൈ അങ്ങ് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നെൻ്റെ ഉത്സവമാണ്, നമ്മുടെ പട്ടാഴി അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ എൻ്റെ ആങ്ങളുടെ മക്കളൊക്കെ വരും. അപ്പോൾ അവർക്ക് വരുമ്പോൾ കഴിക്കാനായിട്ട് കൊടുക്കാനായിട്ട് പെട്ടെന്ന് ഇതൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കത് വീഡിയോയിലൂടെ ആക്കാമെന്ന് കാണിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് കാണുന്നതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫേസ്ബുക്കിലൊന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഇത് എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടണം. നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ആ വെള്ളത്തിനകത്തൊക്കെ ഇട്ട് കളയണം. കാരണം ഇതിനകത്തൊക്കെ ചിലപ്പം ചെറിയ പുഴുക്കളൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചൂടുവെള്ളത്തിനകത്ത് വന്നിട്ട് അതൊന്നൊക്കെ ഒന്ന് കളഞ്ഞെങ്കിലേ പറ്റൂ. ഇത് നമ്മൾ വാങ്ങിച്ചപ്പോൾ കിലോയ്ക്ക് 60 രൂപയായിരുന്നു. ആണോ? അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി ചെറിയ പീസാക്കിക്കൊണ്ട് പെട്ടെന്ന് വരാം. ഇത് എനിക്ക് തോന്നിയത് 1 കിലോ വാങ്ങിച്ചത് കാണുന്നുണ്ടോ, വേസ്റ്റ് തന്നെ അര കിലോളം ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, ഇത്രയും വേസ്റ്റാണ്. ഇനിയും കിടക്കുവാ വൃത്തിയാക്കി എടുക്കാൻ. ഇതെല്ലാം ഒന്ന് നമുക്ക് ചെറിയതാക്കി ഇതിലോട്ടെടുത്തിടാം. ഒത്തിരി വലുതാണ്.
ഈ പുഴു ഇല്ലടേ.
പുഴു അകത്തായിരിക്കും പൊന്നോ.
അൺസൈക്കബിൾ.
അത്
നല്ല മണം നോക്കി.
കുരുത്തക്കേടാ പൊന്നുനെയും കൊണ്ട്.
ഇതിങ്ങനെ കത്തി വെച്ചെടുക്കുന്നത് എന്തിനാ? കൈ വെച്ച് ഇങ്ങനെ അങ്ങ് ഇളക്കിയെടുത്താൽ പോരായോ?
എന്നാ പെട്ടെന്നാക്ക്. നമ്മൾ കൂതറയല്ലയോ?
അന്ത മലയാളി ഇരിക്ക.
കൂതറ കൂതറ വന്നിട്ടോ, കൂതറ പൊന്നപ്പൻ.
വേണ്ട, എല്ലാം ഇളക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കോളിഫ്ലവർ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടുവെള്ളത്തിലേക്കിടാം.
വെള്ളം വെച്ചിട്ടുണ്ട്, അത് തിളയ്ക്കണം. പിന്നെ അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതിലെ വിഷാംശമോ പിന്നെ പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയി കിട്ടും. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നമ്മളൊന്ന് തിളപ്പിച്ചിട്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഉപ്പ് കുറച്ച് മതിയാണെങ്കിൽ കുറച്ചേ എടുക്കുന്നുള്ളൂ.
ഓയ് ഓയ്,
തിളക്കിട്ടാ, തിളച്ചിട്ടാണ് ഇടുന്നത്. ഇട്, വാരിയിട്,
ഞാനല്ലേ ഇടുന്നത്, പലതും പല വഴിയിലോട്ട് പോകും.
വെളിയിൽ പോവരുത്.
അതല്ലേ.
തവി ഇങ്ങ് എടുത്തോണ്ട് വന്നിട്ട് ഇതൊന്നൊരു 2-3 മിനിറ്റ് മതി കേട്ടോ. 3 മിനിറ്റ് ഒന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട്. അപ്പോൾ ഇതിലെ വിഷാംശവും കാര്യങ്ങളും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിലേ അങ്ങ് പോയി കിട്ടും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ കോളിഫ്ലവർ ആയതുകൊണ്ടേ നമ്മൾ അധികം ഒന്നും ഇട്ടങ്ങ് തിളപ്പിക്കുകയൊന്നും വേണ്ട. നമുക്ക് ഒരു 3 മിനിറ്റ് അത് മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. അപ്പോഴത്തേക്ക് ഇതിനകത്തെല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളും. എല്ലാം ഒന്ന് കോരി മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്തെന്നറിയാമല്ലോ, ഒന്ന് മസാല തയ്യാറാക്കണം. എല്ലാം കോരി വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് തണുപ്പൊക്കുമ്പോഴത്തേക്ക് നമുക്ക് മസാല റെഡിയാക്കാം. ഇതിലേക്ക് ആദ്യം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി, മസാലപ്പൊടി, ഗരം മസാല പൊടിച്ചതാണ്. എന്നിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പ് മതിയായതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. എന്നിട്ട് കോൺഫ്ലവർ, ആവശ്യത്തിന് കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അരിപ്പൊടി. അരിപ്പൊടിക്ക് പകരം മൈദയാണെങ്കിലും ചേർത്താൽ മതി. ഞാനിപ്പോൾ അരിപ്പൊടി ഉണ്ടായതുകൊണ്ട് അരിപ്പൊടി അങ്ങ് ഇടുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാവേ. നിൽക്ക് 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 നിൽക്കട്ടെ. അത് നന്നായിട്ടൊന്ന് ആ തരി ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ് അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അവർക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാനാണ്. ഇന്ന് ഉത്സവ സ്പെഷ്യൽ ഇതാണ്. ബാക്കി സദ്യ എല്ലാം ആയിട്ടുണ്ട്, പിന്നെ പായസം എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ പിള്ളേർക്ക് പെട്ടെന്ന് ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പം ഇതിലേക്ക് നമ്മൾ ടൊമാറ്റോ ഇത് മറന്നു പോയതായിരുന്നു കേട്ടോ, അതുകൂടെ ഒന്ന് ചേർക്കണം. ടൊമാറ്റോ സോസ് അത് ചേർക്കാൻ മറന്നുപോയി. അവിടെ ഞാനില്ലയോ. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വെച്ചിരുന്ന നമ്മുടെ കോളിഫ്ലവർ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം.
അതിനകത്ത് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് ഇളക്ക് നല്ലോണം. ഇവിടെ ഇപ്പോൾ ഇളക്കാനും എടുക്കാനും ആൾ കൂടി അടിയായി.
നിനക്ക് തിന്നണമെങ്കിൽ മതി.
നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നമുക്കൊരു 10-15 മിനിറ്റ്, 15 അരമണിക്കൂർ വെച്ചിരുന്നാലും അത്രയും അതിനകത്ത് നന്നായിട്ട് പിടിച്ച് കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ സാധനത്തിന്റെ മണമുണ്ട്.
നമ്മളിവിടെ അരമണിക്കൂറൊന്നും വെക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം തന്നെ കണ്ടില്ലേ ഇവിടെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പം ഒരു 10-15 മിനിറ്റ് എന്തുവായാലും വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം.
ആ മറ്റേ ഇതെന്തല്ലോ അതിന്റെ മണം.
ഗ്യാസ് ഓണാക്കട്ടെ. ഇതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ
പാചകം ചെയ്യാൻ ഇപ്പോഴാണെങ്കിൽ
കുറച്ചുകൂടെ അങ്ങ് ഒഴിക്കേ. ആ മതി. ഇനി അത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം ഇത്
നമുക്കൊരു ഒരെണ്ണം ഇട്ട് നോക്കണം.
വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ കോളിഫ്ലവർ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. മാറി പോണേ. ആ ഇടുന്ന സമയം നമുക്ക് ആ വെളിച്ചെണ്ണ തിളയ്ക്കുന്ന വരെ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മീഡിയം ആക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതവിടെ കിടന്ന് മൂക്കുന്നുണ്ട്. നമ്മൾ കണ്ടോ ആദ്യമേ എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്. ഇത് മൂത്ത് ഇനി കുറച്ചുകൂടെ ഒന്ന് ഫ്രൈ ആവാനേ ഉള്ളൂ. അതിൻ്റെ അവസാന സ്റ്റേജിലാണ്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒഴിച്ചാട്ടക്കള അത്രയും മതി.
ഫസ്റ്റ് ബൈ ഞാൻ ടേസ്റ്റ് ചെയ്യും.
മൂന്ന് പേരും ഓരോരുത്തർ നോക്ക്,
കരിഞ്ഞ പീസാണ്.
അങ്ങനെയുണ്ട്.
കൊള്ളാം.
സൂപ്പറാന്നോ?
നല്ലോ
ഞാനോട് ഒരെണ്ണം നോക്കട്ടെ.
അടിപൊളി.
സൂപ്പറാ.
അപ്പം ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ കമൻറ്റൊക്കെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് ഫോളോ ചെയ്യണം.
ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. പുതിയൊരു ഡിഷുമായിട്ട് വരാം.
പ്രസവിക്കും.